Oh guys, നോക്കൂ guys, good morning my YouTube channel Focus Way. Okay, oh guys, good morning guys. Oh guys, നോക്കൂ ഗൈസ്, ഗുഡ് മോർണിംഗ്, ഫോക്കസ് വേയിലേക്ക് എല്ലാം സ്വാഗതം. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ ഇവിടെ സംസാരിക്കാൻ പോകുന്നത് വേറെ ഒന്നുമില്ല, നമ്മുടെ കേരളം എങ്ങനെയാണ്, കേരളം എന്താണ്, എങ്ങനെയാണ് എന്നറിയാനാണ്. എല്ലാ ജില്ലകളും എല്ലാ സ്റ്റേറ്റും നമ്മൾ കവർ ചെയ്യുന്നതാണ്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ് ഞാൻ സംസാരിക്കും പറയുന്നത്. ഓ ഗൈസ്, നോക്കൂ guys, good morning guys, welcome to my channel Focus Way. Okay, നമ്മൾ ഇന്നോട് സംസാരിക്കാൻ പോകുന്നത് വേറെ ഒന്നുമില്ല, കേരളം അറിയാം. കേരളം എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ, കേരളം നമുക്കറിഞ്ഞൂടാ. പിന്നെ ഞാനിവിടെ നിൽക്കുന്നത് എൻ്റെ ഹോസ്റ്റലാണ്. ഹോസ്റ്റലിൻ്റെ തേർഡ് ഫ്ലോറിൻ്റെ ഏറ്റവും ടോപ്പിലാണ്. അപ്പോൾ കുറച്ചൊക്കെ കണ്ടോ, തുണിയൊക്കെ അതിൽ കെട്ടിയൊക്കെ ടോപ്പിലാണ് ഞാൻ നിൽക്കുന്നത്. തുണിയൊക്കെ കെട്ടിയിട്ട്, സോറി, തുണിയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇത് കലൂരാണ്, കലൂർ സ്റ്റേഡിയം, ഇന്ദിരാ റോഡ് എന്ന് പറയും. എത്ര പേർക്ക് അറിയണമെന്ന് എനിക്കറിയില്ല, അല്ല എത്ര പേർക്ക് അറിയാം എന്നെനിക്കറിയില്ല. അപ്പോൾ അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ വീണ്ടും വേറെ ഒന്നുമില്ല, വീഡിയോയുടെ കണ്ടൻറ്റ് വേറെ ഒന്നുമില്ല. വീഡിയോ ചെയ്യാൻ പോകുന്ന ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം ഓൾറെഡി. നിങ്ങൾ കേട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വേറെ ഒന്നുമില്ല നമ്മുടെ വീഡിയോയിൽ കണ്ടൻറ്റായിട്ട് ചെയ്യാനും കാര്യങ്ങൾക്കും. ഓക്കെ, അപ്പോൾ വീഡിയോയുടെ കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ പറഞ്ഞുതരാം. വേറെ ഒന്നുമില്ല കണ്ടൻറ്റ്. ഇപ്പോൾ ഈ ഞാൻ എന്നെ തന്നെ എടുത്തു, എന്നെ നോക്കുകയാണെങ്കിൽ ഞാനിപ്പോൾ എറണാകുളത്ത് വർക്ക് ചെയ്യുന്നത് പൊതുവെ ഞാൻ എറണാകുളത്ത് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. എനിക്കിവിടുത്തെ എല്ലാ സ്ഥലങ്ങളും അറിയില്ല. ഞാൻ ചിലപ്പോൾ പലപ്പോഴും ബുദ്ധിമുട്ടിയിട്ടുമുണ്ട്, ബുദ്ധിമുട്ടാറുണ്ട്. ഗൂഗിൾ മാപ്പ് നോക്കിയാൽ മതി എന്ന് പറയുന്നത് അത്ര പോസിബിൾ ആണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് എറണാകുളം നിൽക്കുന്നവർക്കാണെങ്കിൽ മനസ്സിലാവും. എറണാകുളം മാത്രമല്ല, എല്ലാ ജില്ലകളിലും. ഇപ്പോൾ കണ്ണൂരിൽ നിന്ന് ഒരാൾ എറണാകുളത്ത് ജോലി ചെയ്യുവാണെങ്കിൽ അവൻ ആദ്യം അവിടെ ചെല്ലുമ്പോൾ പെടും, അവന് ഈ വഴികൾ മനസ്സിലാവില്ല. എന്തിനു പോകുന്നത്, വെള്ളം അടിക്കുന്നവനാണെങ്കിൽ അവന് ബിവറേജ് പോലും അവിടെ അറിയത്തില്ല. ഗൂഗിൾ മാപ്പ് നോക്കിയാൽ മതി. അപ്പോൾ പോകുന്ന വഴികളും കാര്യങ്ങളൊക്കെ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മളൊക്കെ ഇപ്പോൾ ലോങ് യാത്ര പോകുന്ന ആൾക്കാർ എല്ലാവരും തിരുവനന്തപുരം, കാസർഗോഡും കന്യാകുമാരിയും എല്ലാം. ഇപ്പോൾ നമ്മുടെ ബസ് പോകുന്നിടത്ത് വല്ല ബ്രേക്ക് ഡൗൺ ആവുകയോ അല്ലെങ്കിൽ നമ്മുടെ കാർ സഞ്ചരിക്കുന്നിടത്ത് വല്ല ബ്രേക്ക് ഡൗൺ ആവുകയോ കാര്യങ്ങളെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മളെങ്ങനെ രക്ഷപ്പെടും ഗൈസ്? അതാണ് ഗൈസ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് നിങ്ങൾക്ക് ഗൈസ്. ഓ ഗൈസ്, നോക്കൂ ഗൈസ്, ഒരിക്കൽ കൂടി. അപ്പോൾ വേറെ ഒന്നുമില്ല, ഞാൻ നിങ്ങൾക്കെല്ലാം പ്രോപ്പറായിട്ട് കാണിച്ചു തരാം. I mean എല്ലാ വീഡിയോയിലും നമ്മളെല്ലാ ഓരോ പ്ലേസും എങ്ങനെയാണ് ജില്ല എങ്ങനെയാണ് പോകുന്നതെന്നും നമുക്ക് എറണാകുളമല്ല, ഓക്കെ, കേരളം അറിയാമോ? കേരളം അറിയാവുന്ന എത്ര പേരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ? മാക്സിമം എത്ര പേരുണ്ടാവും? പറ. ഒരു 90% ഒരു 10%, 20% ആൾക്കാർക്ക് കേരളം അറിയായിരിക്കും. ഓക്കെ, എല്ലാ സ്ഥലങ്ങളും അറിയണമെന്നില്ലല്ലോ, ജില്ലകളിലെ എല്ലാ സ്ഥലങ്ങളും ഒരാൾക്ക് അറിയണമെന്നില്ല അല്ലേ? അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
നിങ്ങളുടെ മക്കൾക്കായാലും ഇപ്പോൾ തൃശ്ശൂർ ഇരിക്കുന്ന ഒരാൾക്ക് കോഴിക്കോട് കാണണമെങ്കിൽ ഞാൻ കാണിച്ചു തരും. നമ്മുടെ വീഡിയോയിൽ വരും, നിങ്ങൾ കൂടെ കൂടിയേ മതി. അതങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കൂടെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനിയും വീഡിയോകൾ ഇനിയും വരും. ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, ഇപ്പോഴേ കൂടെ കൂടിക്കോ. എനിക്കും അത് നല്ലതാണ്, നിങ്ങൾക്കും നല്ലതാണ്. ഓക്കെ, അപ്പോൾ അറിയാത്ത കാര്യങ്ങൾ അറിയിക്കാനും നിങ്ങൾക്കറിയാം, എനിക്കറിയാത്ത കാര്യങ്ങൾ നിങ്ങളും പറഞ്ഞു തരാനാണ് നമ്മൾ നോക്കുന്നത്. എല്ലാ ട്രാവലേഴ്സും എല്ലാ വ്ളോഗേഴ്സും പോകുന്നതും കണ്ടുവരുന്നതും ചെയ്യുന്നതൊക്കെ എന്താ പറയുക, അതൊരു ട്രാവലിംഗ് വീഡിയോ ആണ്. ഓക്കെ, നമ്മൾ ഉദ്ദേശിക്കുന്ന ട്രാവലിംഗ് വീഡിയോ മീൻസ് എല്ലാ സ്റ്റേറ്റ്സിലും പോകുന്നുണ്ട്, എല്ലായിടത്തും പോകുന്നുണ്ട്, ആ ഒരു വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ എൻ്റെ വീഡിയോ എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല ഗായ്സ്. നമ്മൾ പറഞ്ഞു വരുന്ന ഗായ്സ് അങ്ങനെയല്ല നമ്മുടെ വീഡിയോ. ഓക്കെ, നമ്മളെല്ലാ സ്ഥലങ്ങളും കാണിച്ചു കൊടുക്കുന്നുണ്ട് ഗായ്സ്. നോക്കൂ, ഞാൻ വീണ്ടും പറയാണ്, നമുക്ക് എല്ലാ സ്ഥലങ്ങളും എല്ലാം ഒന്നും കൂടി കാണാം. കേരളം എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് പണ്ട് ഇപ്പോഴും പണ്ടും അറിയത്തില്ല. ഓക്കെ, നമ്മൾ ഇനിയെങ്കിലും നമ്മൾ ഇതിനുള്ള വീഡിയോ ഒക്കെ എടുത്ത് വെച്ചില്ലെങ്കിൽ അത് മോശമായി പോകുമെന്നാണ് ഞാൻ കരുതുന്നത് ഗായ്സ്. അപ്പോൾ വീണ്ടും ഞാൻ പറയുന്നത്, എല്ലാവരും എൻ്റെ കൂടെ കൂടിക്കോളൂ. നമുക്ക് വീണ്ടും ചാനൽസ് ഗായ്സ് നോക്കൂ ഗായ്സ്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം ഫോക്കസ് വൈയിലേക്ക്. ഓക്കെ, എൻ്റെ ചാനലിൻ്റെ പേര് ഫോക്കസ് വൈ എന്നാണ്. അപ്പം എന്താണ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇപ്പോൾ ഞാൻ എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസിന് വന്നിരിക്കുകയാണ്. ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ടെസ്റ്റിന് വന്നിരിക്കുകയാണ്. ടെസ്റ്റല്ല, ട്രെയിനിങ്ങിന് വന്നിരിക്കുകയാണ്, പരിശീലനം. അപ്പോൾ അറിയാവോ അറിയത്തില്ലെന്നൊക്കെയാണ്. എനിക്ക് കാർ ഓടിക്കാൻ കുറച്ചൊക്കെ അറിയാം, പക്ഷെ കുറച്ചൊന്നും അറിയില്ല. അപ്പോൾ അത് പ്രാക്ടീസ് ചെയ്യാം എന്ന് കരുതിയിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിപ്പോൾ ഞാനിപ്പോൾ നിലവിൽ നിൽക്കുന്നത് എറണാകുളമാണ്. എറണാകുളം കലൂര് സ്റ്റേഡിയത്തിനടുത്ത് കുറച്ചും കൂടി മാറി സംസ്കാര ജംഗ്ഷൻ എന്നൊരു സ്ഥലമുണ്ട്. പാലാരിവട്ടം ടച്ചാക്കി വരിക, വരുന്നവർക്ക് എളുപ്പമായിരിക്കും പാലാരിവട്ടം ടച്ചാക്കി വരുന്നത്. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ നിലവിൽ ഞാൻ വന്നിരിക്കുന്നത്. ഇന്നിനിപ്പോൾ ടെസ്റ്റ് എന്താ പറയുക, എടുക്കണേ, പഠിച്ചില്ല ഞാൻ. ക്ലച്ച് വിടുമ്പോൾ ഗീറും, ഗീറിടുമ്പോൾ ക്ലച്ചും ഓഫായിട്ടില്ല, പക്ഷെ വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. പിന്നെ വീഡിയോ അപ്പോൾ എടുക്കാൻ പറ്റില്ല. ഞാൻ എൻ്റെ വീഡിയോ ഫസ്റ്റ് വീഡിയോ ചെയ്തു. ഈ വീഡിയോയിൽ കുറേ വീഡിയോ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ഞാൻ ആക്കിയതാണ്. കുറേ വീഡിയോകൾ കാണിച്ചു തരുമെന്ന് വെച്ചിട്ട് ഒരു വീഡിയോയ്ക്കും എന്താ പറയുക, ഒരു ഫുൾ ഉണ്ടാവും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. അതങ്ങനെ ചിന്തിക്കാവൂ. വേറൊരു വീഡിയോ നേരത്തെ ഇൻട്രൊഡക്ഷൻ വീഡിയോ ആയിരുന്നു, അതിൻ്റെ ബാലൻസ് ഇപ്പോൾ ഇത് വന്നേ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുത്. ഇത് ജസ്റ്റ് ഞാനിപ്പോൾ രാവിലെ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, എടാ നീ ടെസ്റ്റിന് വരുന്നുണ്ടോ, ഫ്രീ ആണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഫ്രീ ആണ്, വരാം.
ഓ ഗായ്സ്, നോക്കൂ ഗായ്സ്, ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. സംസ്കാര ജംഗ്ഷനിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് വരുമ്പോൾ ഇതാണ് വഴി. നോക്കിക്കോ, ഇവിടുന്ന് കുറച്ച് ഉള്ളിലേക്ക് വരുമ്പോൾ ഇവിടെ കാണുന്ന സ്ഥലമാണ്. ഞാനിവിടെ ഉള്ളിൽ നിൽക്കുകയാണ്. നേരത്തെ വീഡിയോ കട്ട് ചെയ്ത് വേറെ ഒന്നുമല്ല.
ബാക്കിൽ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കട്ട് ചെയ്തത്. നിങ്ങളൊന്നുമില്ല കട്ട് ചെയ്യാനായിട്ട്, അല്ല വേറൊന്നുമല്ല, ഒരു പുള്ളി ഇങ്ങോട്ട് കയറി വന്നു. കയറി വന്ന സമയത്ത് എനിക്കെന്തോ ഒരു ഫസ്റ്റ് വീഡിയോ അല്ലേ, അതിൻ്റെതായ ഒരു ചളിപ്പും വലിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് ഒരു
ചമ്മലുണ്ടേ. അപ്പോൾ സൗണ്ട് ക്ലിയർ ആണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു ഗായ്സ്. അപ്പോൾ വേറെ ഒന്നുമില്ല, എല്ലാവരും കൂടെ കൂടിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യുക, ഈ ബട്ടൺ അമർത്തുക. ഇതിന് ബാലൻസ് വേറൊരു വീഡിയോ വരാൻ ചാൻസ് ഉണ്ട്, എല്ലാവരും അതുകൂടി ഒന്ന് ആലോചിച്ച് നോക്കുക.
ഓക്കെ ഗായ്സ്, അപ്പോൾ welcome to my channel. Oh guys, നോക്കൂ ഗായ്സ്.
ഓ ഗായ്സ്, നോക്കൂ ഗായ്സ്. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി ഗായ്സ്, വീണ്ടും ഞാൻ ഒന്നുകൂടെ പറയുന്നു ഗായ്സ്. ഓ ഗായ്സ്, നോക്കൂ ഗായ്സ്. ഓ ഗായ്സ്, നോക്കൂ ഗായ്സ്. ഇതാണ് ഗായ്സ് ഗുഡ് ഡ്യൂക്ക് ഗായ്സ്. ഡ്യൂക്കിന് റിവ്യൂ എടുക്കാനായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഡ്യൂക്കിന് വരുന്നത് ഗായ്സ് 2 ഇഞ്ച് വീലിൻ്റെ ഒരു വലിയ വീലാണ്. കുറച്ച് വലിയ വീലായിട്ട് നമുക്ക് തോന്നിക്കും, പക്ഷേ ഇത് വലിയ വീടാണ്, വലിയ വീലാണ് കേട്ടോ, വലിയ വീലാണ്. ബാക്കിൽ അതേപോലെ വലിയ വീലാണ്. പിന്നെ ഡ്യൂക്കിന് എഴുതിയിട്ടുണ്ട്. ഡ്യൂക്കിന് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഡ്യൂക്കിൻ്റെ സെൻട്രൽ സ്റ്റാൻഡ് വരികയാണെങ്കിൽ സെൻട്രൽ സ്റ്റാൻഡ് ഇല്ല കേട്ടോ. ഡ്യൂക്കിന് സെൻട്രൽ സ്റ്റാൻഡ് എഴുതില്ല. ആർക്കെങ്കിലും അറിയത്തില്ലെങ്കിൽ പറഞ്ഞുതരാം, ഡ്യൂക്കിന് സെൻട്രൽ സ്റ്റാൻഡ് ഇല്ല. ഓക്കെ, രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ ഡ്യൂക്കിന് എന്ന് പറയുമ്പോൾ ഡ്യൂക്കിൻ്റെ ഹെഡ്ലൈറ്റ് നോക്കുക. ഡ്യൂക്കിൻ്റെ ഹെഡ്ലൈറ്റ് വളരെ വളരെ കളർഫുള്ളായിട്ടിരിക്കുകയാണ് ഗൈസ്. നോക്ക് ഗൈസ്. പിന്നെ ഇതിൻ്റെ 2 മിററുകളുണ്ട് ഗൈസ്. നിയമലംഘനമൊന്നും ഇല്ലാത്ത വണ്ടിയാണ് ഗൈസ്. പിന്നെ ഇതാണ്ട് ഗൈസ്, ഇവിടെ ഒരു 2 സീറ്റുണ്ട് ഗൈസ്. 2 സീറ്റിൽ ഒരു സീറ്റ്. ഓക്കെ ഗൈസ്, വലിയ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. ഓക്കെ കണ്ടീഷൻ. സെയിലിനൊന്നുമല്ല ഉള്ള വണ്ടിയല്ല, ജസ്റ്റ് ഇവിടെ കണ്ടപ്പോൾ വീഡിയോ എടുത്തെന്ന് വെച്ച് സെയിലിനുള്ളതാണെന്ന് വെച്ച് വിളിച്ചു ചോദിക്കാൻ പാടില്ല. ഇവിടെ സ്പ്ലെൻഡർ ഇരിപ്പുണ്ട്. ഇത് കണ്ടു നോക്ക് ഗൈസ്. ഇതാണ് ഗൈസ് നിങ്ങളെ ഞാൻ കാണിച്ചു തരാൻ വന്നിരുന്നത് ഗൈസ്, വേറെ ഒന്നുമല്ല ഗൈസ്. ഇങ്ങനെ വന്നപ്പോൾ നിങ്ങൾ ഇങ്ങനെ കണ്ടിട്ടുണ്ടാവും, അത് കുഴപ്പമില്ല. ബട്ട് എന്നാലും ഞാൻ പറയുന്നത് സ്പ്ലെൻഡർ ഡ്യൂക്ക്, മൈലേജിൻ്റെ കിങ്ങും സ്പീഡിൻ്റെ കിങ്ങും, ഈ രണ്ട് കിങ്ങും കൂടി ചേരുമ്പോൾ നമുക്ക് ഒന്നുകൂടി മനസ്സിലാക്കാൻ പറ്റുന്നത് വേറെ ഒന്നുമല്ല ഗൈസ്, വേറെ ഒന്നുമല്ല ഗൈസ്, ഇതുള്ളവന് കാശുണ്ടാവില്ല, ഇതുള്ളവന് കാശുണ്ടാവില്ല. പക്ഷേ ഇതിലുള്ളവന് കാശില്ലാത്തവനുണ്ട്, ഇതുള്ളവൻ കാശുള്ളവനുണ്ട്. അപ്പോൾ രണ്ടും കുറച്ചൊന്നും കാണാൻ പറ്റത്തില്ല. എത്ര അച്ചായന്മാർ വേണ്ടിയില്ലേ ഈ രണ്ട് വണ്ടി. അതിനപ്പുറത്ത് നമ്മുടെ പാഷൻ പ്രോ വരുന്നുണ്ട്. അവനെ അങ്ങോട്ട് വീഡിയോ കാണിക്കാനായിട്ട് ഞാൻ നോക്കുന്നുണ്ട് ഗൈസ്. ഗൈസ്, ആ ഇവൻ വീണ്ടും പാഷൻ പ്രോ ഗൈസ്. ഈ പാഷൻ പ്രോയുടെ കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. പാഷൻ പ്രോ ഉണ്ടോ? മൂന്ന് മൂന്ന് വണ്ടിയാണ്. നമുക്ക് ഒരിക്കൽ കൂടി ഇവിടെ വീണ്ടും ഒരു സ്പ്ലെൻഡർ ഉണ്ട് ഗൈസ്. ഇതാണ് ഇവിടെ ഒരു സ്പ്ലെൻഡർ ഉണ്ട് ഗൈസ്. ഇതാണ് അവിടെ മൊത്തം വീഡിയോ ഗൈസ്. അപ്പുറത്തെ വണ്ടി ഓടിക്കുന്നുണ്ട് ഗൈസ്. നോക്ക് ഗൈസ്. അപ്പോൾ ഒന്നുകൂടി പറഞ്ഞാൽ നമുക്ക് വീണ്ടും ഡ്യൂക്കിലേക്ക് വരാം ഗൈസ്. ഡ്യൂക്കിനാകുമ്പോൾ 2 ഡ്യൂക്ക് ഉണ്ട് ഗൈസ്. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി ഓ ഗൈസ്, നോക്കൂ ഗൈസ്, സ്പ്ലെൻഡർ ഗൈസ്, വേറെ ഒന്നുമില്ല guys, Splendor guys. Oh guys, Splendor guys. അപ്പോൾ വീണ്ടും സ്പ്ലെൻഡർ ഇത് 2020 2019 മോഡൽ. ഇത് 2020 മോഡൽ, ന്യൂ മോഡൽ. ഇതിന് വരുന്ന അപ്ഡേഷൻസും ഇതിന് വരുന്ന അപ്ഡേഷൻസും ഉണ്ട്. ഇതാകുമ്പോൾ ചതുരത്തിൽ ഇൻഡിക്കേറ്റർ.
ഓ ഗായ്സ്, നോക്കൂ ഗായ്സ്. ഓ ഗായ്സ്, നോക്കൂ ഗായ്സ്. അപ്പോൾ ഞാൻ എൻ്റെ ട്രെയിനിൻ്റെ നേരത്തെ പറഞ്ഞില്ലേ ടെസ്റ്റ് ഉണ്ടായിരുന്നു, അല്ല സോറി ട്രെയിനിങ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞു. ഇന്ന് കുറച്ച് ബെറ്റർ ആയിരുന്നു തോന്നുന്നു, പണ്ടത്തേക്കാളും കുറച്ചുകൂടി ബെറ്റർ ആണെന്ന് തോന്നുന്നു. വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. വീഡിയോ ക്ലിയർ അല്ല അല്ലേ, കുറച്ചൊക്കെ ക്ഷമിക്കിട്ടു.
ഇപ്പോൾ ഞാൻ ജനതാ റോഡ് ഇന്ദിരാ റോഡാണ്. പിന്നെ ഇതിപ്പോൾ കലൂരാണ്. ഇതുവഴി ഇങ്ങനെ കുറച്ച് ഫ്രണ്ടോട്ട് ചെല്ലുമ്പോൾ എൻ്റെ റൂമുണ്ടാവും. ഇവിടുന്ന് കുറച്ച് കുറച്ച് മതി ഗൈസ്. അപ്പോൾ എൻ്റെ വിശേഷങ്ങൾ പറയാം. അപ്പോൾ എൻ്റെ ചാനലിൽ നിങ്ങൾ, ഞാൻ ഓൾറെഡി കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതെല്ലാം ചാനലിൽ ബന്ധപ്പെടുന്ന കാര്യങ്ങളാട്ടോ. അപ്പോൾ ഒരു ഇൻട്രൊഡ്യൂസിങ് വീഡിയോ എന്ന് പറയുമ്പം എനിക്ക് ചെയ്യാറിയത്തില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ എഡിറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് ഞാൻ ഇട്ട് തരാം. ഓക്കെ, അപ്പോൾ വേറെ ഒന്നും പ്രത്യേകിച്ച് പറയില്ല. നിങ്ങൾ വീഡിയോ കാണും, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ഒരു ബൈ, അയ്യോ അവിടെ പോയി. ഓ ഗൈസ്, അവിടെ ഒരു ബൈ ഉണ്ടായിരുന്നു ഗൈസ്. ഓ ബൈ കാണുന്നുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങളെല്ലാം, ഓ ഗൈസ്, ഒരു ചേച്ചി നോക്കുന്നു ഗൈസ്. ഓ ഗൈസ്, ഒരു ചേച്ചി നോക്കുന്നു ഗൈസ് എന്നെ. ഞാൻ എനിക്ക്
ഓ ഗൈസ്, നോക്കൂ guys, welcome to my channel Focus Way. Welcome to my channel Focus Way. Okay, new ചാനലാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഞാനപ്പോൾ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് പ്രജിൻ എന്നാണ്. ഓക്കെ, നമ്മുടെ കണ്ടൻറ്റ് എന്താണ്, കാര്യങ്ങൾ എങ്ങനെയാണ്, വീഡിയോകൾ എങ്ങനെയാണ്, ഇനി വരാൻ പോകുന്ന വീഡിയോസ് എങ്ങനെയുള്ള വീഡിയോസാണ് എന്നൊക്കെ നമുക്കറിയാം ഇല്ല. ഓക്കെ, ഇനി ഞാനത് പറഞ്ഞു തരാം. എന്താണ് വീഡിയോ ഉദ്ദേശിക്കുന്നത്, ഇവൻ്റെ ചാനൽ എന്താണ് വരാൻ പോകുന്നത് എന്നൊക്കെ ആൾക്കാർ ഇപ്പോൾ ഈ കാണുന്നുണ്ട്. ഇനി അടുത്തത് ഒരുത്തനും കൂടി വരുന്നുണ്ടോ, അയ്യോ ഇവൻ്റെയും കൂടി വീഡിയോ ഇനി കാണണോ, കണ്ടു നോക്കിട്ടോ സൈഡിൽ കൂടി. അപ്പോൾ അത് വേറെ കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്.